നമ്മൾ വഴക്ക് കൂടാറുണ്ട്, ഏഹ് ബഹളം വയ്ക്കാറുണ്ട്. ചില ആളുകളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു പോകാറുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ പോരായ്മകൾ വരാറുണ്ട്. ആഹ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ക്ഷമിക്കാൻ പറ്റാതെ വരണത് എവിടെയാണെന്നറിയാമോ? അവൻ ചെയ്ത തെറ്റിനനുസരിച്ച് അവനോട് എനിക്ക് തിരിച്ച് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റിനനുസരിച്ച് അവന് തിരിച്ചടി കിട്ടിയില്ല, ശിക്ഷ കിട്ടിയില്ല എന്നുള്ള ചിന്ത കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനത്തെ മോശം പെരുമാറ്റങ്ങളോട് ക്ഷമിക്കാൻ നമ്മളെ കൊണ്ട് പറ്റാതെ പോകുന്നത്. വചനത്തിൽ പറയുന്നത് ഇതാണ്, നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മളോട് നമ്മോട് പകരം ചെയ്യുന്നില്ല. ഈ പാപങ്ങൾക്കൊത്ത് ശിക്ഷിക്കുക എന്ന് പറയുന്നത്, അകൃത്യങ്ങൾക്കൊത്ത് പകരം ചെയ്യുക എന്ന് പറയുന്നത്, അത് ശരിക്കും മനുഷ്യന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അത് മൃഗങ്ങളെ പോലും അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ അത് മനുഷ്യന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അത് മാനുഷികമല്ല. നമ്മുടെ നമ്മുടെ ക്രിസ്ത്യാനിയുടെ വഴിയും അങ്ങനെയല്ല. ഒരുത്തൻ ചെയ്ത തെറ്റിനൊത്ത ശിക്ഷ അവന് കൊടുക്കുക, അതല്ല. അങ്ങനെ ശിക്ഷ കൊടുക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഇരിക്കണമെങ്കിൽ നമുക്ക് ജീവിതകാലത്ത് ക്ഷമിക്കാൻ പറ്റില്ല, നമുക്ക് ജീവിതകാലത്ത് സ്വസ്ഥത അനുഭവിക്കാൻ പറ്റില്ല. നമ്മൾ എന്നും അസ്വസ്ഥനായിരിക്കും, നമ്മൾ എന്നും വല്ലാത്ത വല്ലാത്ത ദേഷ്യമുള്ള ആളായിട്ട് മാറും. എന്തുകൊണ്ടാണെന്നറിയാമോ? അവന് തിരിച്ചടി കിട്ടിയില്ല, അയാൾക്ക് കിട്ടിയില്ല, അവൾക്ക് കിട്ടിയില്ല, അതാണ് നമ്മുടെ ചിന്ത. അത് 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 മനുഷ്യന് ചേർന്നതല്ല. പാപങ്ങൾക്കൊത്ത് ശിക്ഷിക്കുക, തെറ്റുകൾക്കൊത്ത് പകരം ചോദിക്കുക, അത് മനുഷ്യന്റെ വഴിയല്ല. തിരിച്ചറിയാൻ പറ്റണം കേട്ടോ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.